കേരളത്തിൽ നിന്നുള്ള ഹജ്ജ് തീർത്ഥാടനം ഈ മെയ് മൂന്നാം വാരം തുടങ്ങാനിരിക്കെ ഈ കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നുള്ള ഈ അമിത യാത്രാ നിരക്ക് സംബന്ധിച്ച അല്ലെങ്കിൽ അത് കുറക്കുന്ന കാര്യത്തിൽ ഇതുവരെ ഒരു തീരുമാനം വന്നിട്ടില്ല. അതായത് ഈ കോഴിക്കോട് വിമാനത്താവളത്തിൽ നിന്നും യാത്ര ചെയ്യേണ്ട ഹജ്ജ് തീർത്ഥാടകർ ഈ കണ്ണൂർ കണ്ണൂരിനെയും അതോടൊപ്പം തന്നെ കൊച്ചി എയർപോർട്ടിനെയും കമ്പയർ ചെയ്യുകയാണെങ്കിൽ അത്തരത്തിൽ മുപ്പത്തി ഒമ്പതിനായിരം രൂപ അധികം നൽകേണ്ട ഒരു സ്ഥിതിവിശേഷം കോഴിക്കോട് വഴി ഹജ്ജ് തീർത്ഥാടനത്തിന് പോകുന്ന ഹാജിമാർ കൊടുക്കേണ്ട ഒരു സ്ഥിതിയാണ്. ഈ ഘട്ടത്തിൽ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് ഈ ന്യൂസ് മലയാളത്തോട് പ്രതികരിക്കുകയാണ്.
ഇപ്പോൾ ഈ പറഞ്ഞ ടിക്കറ്റ് ഫെയർ എന്ന് പറയുന്നത് ഒരു സംസ്ഥാനത്തിൻ്റെയും ഹജ്ജ് കമ്മിറ്റിയുടെ കൺട്രോളിൽ വരുന്നൊരു കാര്യമല്ല. അതേസമയം നമ്മുടെ ഫെഡറൽ സംവിധാനത്തിൽ കേന്ദ്ര ഭരണകൂടവും അതുപോലെ തന്നെ സംസ്ഥാനങ്ങളുമൊക്കെ പരസ്പരം സഹകരിച്ചും സഹായിച്ചും ആശയവിനിമയം നടത്തിക്കൊണ്ടുമൊക്കെയാണ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ തന്നെയാണ് ഇക്കാലം അത്രയും പോകുന്നതും. നമ്മുടെ ഈ വിഷയം ഉണ്ടായപ്പോഴും നമ്മുടെ ആ ഫെഡറലിസവും നമ്മുടെ ആ ഡെമോക്രസിയും ഒക്കെ മുൻനിർത്തിക്കൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്രത്തിൽ സമീപിക്കാവുന്നവരെയൊക്കെ നമ്മൾ സമീപിച്ചിട്ടുണ്ട്. പ്രതീക്ഷ ഇപ്പോഴും നമ്മൾ കൈവിട്ടിട്ടില്ല. ഇനിയും കേന്ദ്ര ഗവൺമെൻറ് അതുപോലെ തന്നെ എയർ ഇന്ത്യ ഒക്കെ അനുകൂലമായി തീരുമാനം എടുത്തുകൂടായികയില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
ഈ അമിത യാത്രാ നിരക്കുമായി ബന്ധപ്പെട്ട് ആര്, അതായത് കേന്ദ്ര ന്യൂനപക്ഷ വകുപ്പായിട്ട് അല്ലെങ്കിൽ വ്യോമയാന മന്ത്രാലയമായിട്ട് ആ പ്രതിനിധികളുമായിട്ടൊക്കെ ചർച്ച നടത്തിയിട്ടുണ്ടോ?
ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ മിനിസ്ട്രി ലെവലിൽ നമ്മുടെ കേരള ഗവൺമെൻറ് തന്നെ, പ്രത്യേകിച്ച് നമ്മുടെ ഹജ്ജ് കാര്യം കൂടി ഉത്തരവാദിത്വം കൂടി വഹിക്കുന്ന നമ്മുടെ മിനിസ്റ്റർ അബ്ദുറഹ്മാൻ, അതുപോലെ ഹജ്ജ് കമ്മിറ്റി പ്രത്യേകിച്ച് ഈ എല്ലാ മേഖലയിൽ നിന്നും കേന്ദ്രത്തിലെ ന്യൂനപക്ഷകാര്യ മന്ത്രിയുമായി അതുപോലെ തന്നെ അവിടുത്തെ വ്യോമയാന മന്ത്രിയുമായി, അതിൻ്റെ പുറമെ എയർ ഇന്ത്യ, നമ്മുടെ ഹജ്ജ് കമ്മിറ്റി ഓഫ് ഇന്ത്യ ഇവരുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നമ്മുടെ പ്രോബ്ലം എന്താണ് എന്ന് അവരൊക്കെ ധരിപ്പിച്ചിട്ടുണ്ട്.
അപ്പോൾ മറ്റ് രണ്ട് എയർപോർട്ടുകളെ സംബന്ധിച്ച് കോഴിക്കോട് നിന്നും യാത്ര ചെയ്യുന്ന ഹാജിമാരുടെ എണ്ണം കൂടുതലാണ്. അപ്പോൾ അത്തരമൊരു ഘട്ടത്തിൽ ഈ തീർത്ഥാടനം തുടങ്ങുന്നതിന് മുമ്പ് ഒരു ഏകീകരണം സാധ്യമാകുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഏകീകരണം എന്ന പദം രണ്ട് രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടാവുന്നതാണ്. അതിന് ഒരുപക്ഷെ കണ്ണൂരിൽ നിന്ന് അല്ലെങ്കിൽ പിന്നെ കൊച്ചിയിൽ നിന്നും കൂടി ഫെയർ കൂട്ടിയിട്ട് കോഴിക്കോടിൻ്റെ അതേ ലെവലിലേക്ക് കൊണ്ടുവന്നാലും ഏകീകരണമാവും. നമ്മൾ ആ രീതിയിലുള്ള ഏകീകരണമല്ല ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്നതും നമ്മൾ ആവശ്യപ്പെട്ടതും ഒക്കെ കോഴിക്കോടിൻ്റെയും അല്ല കണ്ണൂരിൻ്റെയും കൊച്ചിയുടെയും നിലവാരത്തിലേക്ക് റേറ്റ് കോഴിക്കോടിൻ്റെതും കൂടി കുറച്ച് കൊണ്ടുവരണം എന്നാണ് ആവശ്യപ്പെട്ടത്. ആ ആവശ്യത്തിൽ നമുക്ക് പോസിറ്റീവായിട്ടോ നെഗറ്റീവായിട്ടോ ഒന്നും തന്നെ ഒരു തീരുമാനം ഇതുവരെ കിട്ടിയിട്ടില്ല.
അതായത് ഈ അമിത യാത്രാ നിരക്കുമായി ബന്ധപ്പെട്ട ഒരു പരിഹാരം ഉണ്ടാകുമെന്ന് തന്നെയാണ് സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ന്യൂസ് മലയാളത്തോട് പ്രതികരിച്ചത്. അതോടൊപ്പം തന്നെ ഈ ഹജ്ജ് തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ടെന്നൊരു കാര്യം കൂടി സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് ന്യൂസ് മലയാളത്തോട് പങ്കുവെക്കുന്നു. അരുൺ പുതുപ്പാടിക്കൊപ്പം അനൽക സെയ്ദ്, ന്യൂസ് മലയാളം, കോഴിക്കോട്.